ഓടിക്കൊണ്ടിരുന്ന മാരുതി ഓട്ടോ കാറിന് തീപിടിച്ചു. ആളപായമില്ല. ഇന്ന് രാവിലെ പതിനൊന്ന് ഇരുപതിനായിരുന്നു സംഭവം. നൂറനാട് ഇടക്കുന്നം എൻ എസ് എസ് കരയോഗ മന്ദിരത്തിന് സമീപത്ത് വെച്ചായിരുന്നു കാറിന് തീപിടിച്ചത്. എടക്കുന്നം കരുണാസദനത്തിൽ ജയലാൽ ഓടിച്ചിരുന്ന കാറിനാണ് തീപിടിച്ചത്. മാതാവുമൊത്ത് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ബോണറ്റിലാണ് തീ പടർന്നത്.
ആ ഇന്ന് രാവിലെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ രാവിലെ വീട്ടിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം എത്തിയപ്പോഴത്തേക്ക് വണ്ടിയിൽ നിന്നും പുക വരികയും ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ വണ്ടി നിർത്തി. അതിനകത്ത് അമ്മയുണ്ടായിരുന്നു. അമ്മയെ വെളിയിലിറക്കി. പിന്നെ ബോണറ്റ് തുറക്കാൻ പറ്റില്ലായിരുന്നു. ബോണറ്റ് കയറി വീർത്തിരുന്നു. അത് കാരണം പുക വരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അതിനകത്തുള്ള സാധനങ്ങളെല്ലാം മാറ്റി അമ്മയും വെളിയിലിറങ്ങി ഡോറെല്ലാം തുറന്നിട്ടു. അപ്പോൾ ഓടിക്കൂടിയ നാട്ടുകാരെല്ലാം കൂടെ തീ അണത്താൻ വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. അതേ സമയം തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സ് കായംകുളത്തു നിന്ന് ഇവിടെ വരേണ്ട സമയമുണ്ടായിരുന്നു. എന്നിരുന്നാലും നാട്ടുകാരെല്ലാം കൂടെ കൂടി ഉടൻ തന്നെ ആ തീ അണയ്ക്കുകയും വെള്ളമൊഴിച്ചാൽ പ്രശ്നമില്ലെന്ന് പറഞ്ഞ് തീ അണയ്ക്കുകയും കുറച്ച് കഴിഞ്ഞ് ഫയർഫോഴ്സും നൂറനാട് പോലീസ് സ്റ്റേഷനിലെ വെഹിക്കിളും ഇവിടെ വന്നിരുന്നു. ഹൈവേ പെട്രോളിങ്ങും വന്നിരുന്നു. പുക ഫയർഫോഴ്സ് വന്ന് നോക്കിയിട്ട് പുക അവരും കൂടെ അണച്ച് തീർത്ത്. എങ്കിലും ഇനിയിപ്പം വണ്ടി ഉപയോഗയോഗ്യമല്ല. രണ്ടായിരത്തി എട്ട് മാസം രണ്ടായിരത്തി എട്ടാം മാസം വർഷത്തിലുള്ള വണ്ടിയാണ്. റീടെസ്റ്റ് കഴിഞ്ഞ് എല്ലാ പേപ്പറുമായിട്ട് ഉള്ള വണ്ടിയാണ്. അതിൻ്റെ ഒരു മെക്കാനിക്ക് പറഞ്ഞത് ഇലക്ട്രിക്കൽ ഷോർട്ടെന്നാണ് പറഞ്ഞത്.